Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ദുഃഖവെള്ളി. ദുഃഖവെള്ളിയാഴ്ച എല്ലാ മനുഷ്യർക്കും ഒരു മാതൃകയായ തികഞ്ഞ സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും വിശ്വസ്തതയുടെയും ആഴങ്ങളിലേക്ക് നമ്മെ ക്ഷണിക്കുന്ന ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തിൻ്റെ തീക്ഷ്ണതയാണ് ഇന്ന് നാം ഓർക്കേണ്ടത്. ദുഃഖവെള്ളിയാഴ്ച ദൈവം നമുക്ക് വേണ്ടി കുരിശിൽ പിടഞ്ഞു മരിച്ച് നമ്മുടെ രക്ഷയ്ക്കു വേണ്ടി, നമ്മുടെ നിത്യജീവനു വേണ്ടി, നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുന്നതിനു വേണ്ടി കുരിശിലെ മരണം ഏറ്റവും നമ്മുടെ ജീവിതത്തിൽ കിട്ടാവുന്നതിലും ഏറ്റവും അത്ഭുതങ്ങളിൽ അത്ഭുതമാണ്. ദൈവത്തിൻ്റെ സ്നേഹവും വിശ്വസ്തതയും ക്ഷമയും സ്വീകരിച്ച് നമ്മുടെ സ്വന്തം ജീവിതത്തിൽ നിന്നും ഭിന്നിപ്പും കലഹവും മൂലം പലപ്പോഴും വലയുന്ന നാം ഓരോരുത്തരും ഈ ലോകത്തിൽ സ്നേഹത്തിൻ്റെ പാത്രങ്ങളാകുവാൻ ഈ ദുഃഖവെള്ളിയാഴ്ച നമ്മെ ക്ഷണിക്കുന്നു. ക്ഷമാപണം സാധ്യമല്ല എന്ന് തോന്നുമ്പോൾ പോലും അങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് നൽകപ്പെട്ട ദൈവികമായ ക്ഷമയുടെയും അനുഗ്രഹങ്ങളുടെയും പ്രതിഫലനമാണ് ഈ ദുഃഖവെള്ളിയാഴ്ച നാം ആചരിക്കുന്നത്. അതിനു പുറമെ ദുഃഖവെള്ളിയാഴ്ച പ്രത്യാശയുടെ വെളിച്ചമായി നിലകൊള്ളുന്നു. തികഞ്ഞ സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും വിശ്വസ്തതയുടെയും പ്രതിഫലനം ലോകത്തെ എന്നേക്കുമായി മാറ്റിമറിച്ച ഒരു ദിവസത്തിൻ്റെ ഓർമ്മയാചരിക്കുന്നതാണ് ഇന്ന്. കുരിശ് ചുമന്നവൻ്റെ കാൽപ്പാടുകളിലൂടെ നടക്കാൻ നമ്മെ ക്ഷണിച്ചുകൊണ്ട് മനുഷ്യരാശിക്ക് മുഴുവനും ഒരു മാതൃകയായി ദുഃഖവെള്ളിയാഴ്ചയുടെ പരിവർത്തന ശക്തിയെ നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളുകയും അതുവഴി ലോകത്തെ സ്നേഹത്തിൽ കീഴടക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യട്ടെ. ദുഃഖവെള്ളിയാഴ്ചയുടെ അഗാധമായ സത്യങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങാനും അതിൻ്റെ പ്രാധാന്യം വിചിന്തനം ചെയ്യാനും അതിൻ്റെ പരിവർത്തന ശക്തി നമ്മുടെ ജീവിതത്തിൽ വേരൂന്നാൻ അനുവദിക്കാനുമുള്ള ക്ഷണമാണ് ഇന്നത്തെ നമ്മുടെ സന്ദേശം. ദുഃഖവെള്ളിയാഴ്ചയുടെ ആഴങ്ങളിലൂടെയുള്ള ഈ പ്രബുദ്ധമായ യാത്രയിൽ ഇന്ന് ഈ പ്രാർത്ഥനയിൽ ഞങ്ങളോടൊപ്പമായിരിക്കുന്ന നിങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. തികഞ്ഞ സ്നേഹവും ക്ഷമ, വിശ്വസ്തത എന്നിവയുടെ പരിവർത്തന ശക്തി പര്യവേക്ഷണം ചെയ്യപ്പെടുമ്പോൾ നിങ്ങൾക്ക് പുതിയ പ്രചോദനവും ജ്ഞാനവും ലക്ഷ്യബോധവും ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഇന്ന് പ്രഭാതത്തിൽ നമ്മെ ഒരുമിച്ച് കൂട്ടിയ കർത്താവിന് നമുക്ക് ഓരോരുത്തർക്കും നന്ദി പറഞ്ഞ് ഈ ദുഃഖവെള്ളിയാഴ്ചയുടെ അനുഗ്രഹങ്ങൾ കൂടുതലായി അനുഭവിച്ച് അറിയുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഒരുങ്ങാം. നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും ഒരുക്കാം. ഒപ്പം ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നിങ്ങൾ ശക്തമായി പ്രാർത്ഥിക്കുക. തീർച്ചയായും കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. ഇന്ന് നാം ധ്യാനിക്കുന്ന ദൈവവചനം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 13 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ മറ്റാരും ഇതുവരെ സ്വർഗത്തിൽ കയറിയിട്ടില്ല. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല. വിശ്വസിക്കാത്തവനോ ദൈവത്തിൻ്റെ ഏകജാതൻ്റെ നാമത്തിൽ വിശ്വസിക്കായ്ക മൂലം നേരത്തെ തന്നെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് ശിക്ഷാവിധി. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു. കാരണം അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ ദൈവമായ കർത്താവെ, ഒരു പുതിയ ദിവസം കൂടി കാണുവാൻ ഞങ്ങളുടെ കണ്ണുകളെ തുറന്നതിനു വേണ്ടി ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, കഴിഞ്ഞ രാത്രി മുഴുവനും ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ സംരക്ഷിക്കുകയും ഞങ്ങളെ പ്രാർത്ഥിക്കാൻ അനുവദിക്കുകയും സഹായിക്കുകയും ചെയ്ത നാഥ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നോളം അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ഓരോ അനുഗ്രഹങ്ങളെ പ്രതിയും ഈ പ്രഭാതത്തിൽ ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, ഇന്നോളം അങ്ങ് ഞങ്ങളെ സഹായിച്ചതിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഈശോയെ, പല അപകടങ്ങളിൽ നിന്നും പല വിപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അവിടുന്ന് ഞങ്ങളെ സംരക്ഷിച്ചു. അവയിൽ പലതും ഞങ്ങൾ തിരിച്ചറിഞ്ഞത് വർഷങ്ങൾക്ക് ശേഷമാണ്. കർത്താവെ, അങ്ങയുടെ രക്ഷയുടെ കരങ്ങൾ ഞങ്ങൾ വീഴാതെ ഞങ്ങളെ താങ്ങി നിർത്തിയതിനായി അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളോടുള്ള അങ്ങയുടെ അനന്തമായ കാരുണ്യവും ദയയും രക്ഷിക്കാനുള്ള അങ്ങയുടെ അനന്തമായ ശക്തിയെ പ്രതിയും ഞങ്ങളുടെ വ്യക്തിപരവും തൊഴിൽപരവുമായ കുടുംബപരമായ ജീവിതത്തിൽ ഞങ്ങൾ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളെയും ഈ സമയം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാ അസ്വസ്ഥതകളെയും ഉത്കണ്ഠകളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. നിലവിലുള്ള അരസകരമായ കാര്യങ്ങളെയും അസമാധാനപരമായ സാഹചര്യവും എല്ലാം ദൈവമേ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഈ ദുഃഖവെള്ളിയാഴ്ചയിൽ ദൈവത്തിൻ്റെ അനന്ത കാരുണ്യവും വിശ്വസ്തതയും ക്ഷമയും നന്മയും ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനേകർ ഞങ്ങളെ പരിഹസിക്കുകയും ഞങ്ങളെ തരം താഴ്ത്തുകയും ചെയ്തപ്പോൾ എൻ്റെ കർത്താവെ, അതിൻ്റെ എല്ലാം വേദന, ഞങ്ങളുടെ ഹൃദയത്തിൽ ആഴ്ന്നു പതിച്ച വേദന, തിരസ്കരണത്തിൻ്റെ വേദന, നിന്ദനത്തിൻ്റെയും പരിഹാസത്തിൻ്റെയും വേദന ഇന്ന് ഈ ദുഃഖവെള്ളിയാഴ്ച കുരിശിലൂടെയുള്ള അങ്ങയുടെ അനന്തമായ സ്നേഹത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയെ, അങ്ങയുടെ തിരുമുറിവുകളിലൂടെ അങ്ങയുടെ ശരീരത്തിൻ്റെ ഓരോ മുറിവിലും ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ കാണാൻ സാധിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതകൾ, ഞങ്ങളുടെ കുറവുകൾ, ഞങ്ങളുടെ രോഗങ്ങൾ, ഞങ്ങളുടെ പാപങ്ങൾ, ഞങ്ങളുടെ ദാരിദ്ര്യം, ഞങ്ങളുടെ എല്ലാ തെറ്റുകളും കുറവുകളും, ഞങ്ങളുടെ അടിമത്വം, ഇതെല്ലാമാണ് നിന്റെ ഓരോ തിരുമുറിവുകളിലൂടെയും ഞങ്ങൾ കാണുന്ന, ഞങ്ങളെ തന്നെ കാണുന്ന അവസ്ഥ. കർത്താവായ ദൈവമേ, അങ്ങയുടെ കുരിശിലെ സ്നേഹം ഇന്ന് ഞങ്ങളിലേക്ക് അയച്ച് ഞങ്ങളെ കുത്തിമുറിവേൽപ്പിക്കുന്നവരോട്, ഞങ്ങളെ പരിഹസിക്കുന്നവരോട്, ഞങ്ങൾക്കെതിരെ അട്ടഹാസങ്ങൾ നടത്തുന്നവരോട് ഇന്ന് പരിപൂർണമായും ഞങ്ങൾക്ക് ക്ഷമിക്കുവാനുള്ള ഹൃദയം നൽകണമേ. കർത്താവെ, എല്ലാ വെല്ലുവിളികളെയും അതിജീവിക്കുവാനുള്ള കൃപ കുരിശ് വഹിച്ചുകൊണ്ടുള്ള അങ്ങയുടെ യാത്രയിൽ നിന്ന് ഞങ്ങൾക്ക് തരണമേ. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും സ്നേഹിതരെയും ഗുരുജനങ്ങളെയും അധികാരികളെയും ഉപകാരികളെയും ഞങ്ങളുടെ പ്രാർത്ഥന ആഗ്രഹിക്കുന്ന എല്ലാവരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവരെയെല്ലാം അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് സൂക്ഷിക്കണമേ. കർത്താവെ, ആധ്യാത്മികവും ഭൗതികവുമായ അനുഗ്രഹങ്ങൾ അവർക്ക് നൽകി അവരെ അനുഗ്രഹിക്കണമേ. വേദനയിൽ സഹനശക്തിയും അപകടങ്ങളിൽ ധൈര്യവും രോഗത്തിൽ രോഗശാന്തിയും പ്രയാസങ്ങളിൽ സന്തോഷവും നൽകി ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യമായ ഓരോ വ്യക്തിക്കു വേണ്ടി ഞാൻ ഈ സമയം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങൾ ആരെയും കുറ്റം വിധിക്കാതെ, ആരുടെയും കുറവുകൾ എടുത്തു കാട്ടാതെ, ഞങ്ങളുടെ തന്നെ കുറ്റങ്ങളും കുറവുകളും ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തി ദൈവമേ അങ്ങയുടെ പാതയിലൂടെ നയിക്കപ്പെടുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ.
കർത്താവെ, അങ്ങയുടെ കാരുണ്യത്തിൻ്റെ കണ്ണുകളാൽ ഞങ്ങൾക്ക് മറ്റുള്ളവരെ കാണുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഈശോയെ, അങ്ങ് തന്നെയാണ് ഞങ്ങളുടെ തുണ, ഞങ്ങളുടെ രക്ഷകൻ, ഞങ്ങളുടെ വിമോചകൻ. ദൈവമേ, ഇന്ന് സ്വർഗം സന്തോഷിക്കുന്ന ദിവസമാകട്ടെ. എന്തെന്നാൽ പാപികളായ ഞങ്ങൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ മഹത്വം ലഭിക്കുന്ന ദിവസമാണ് ദുഃഖവെള്ളിയാഴ്ച. കർത്താവെ, ഈ ദിവസത്തെ അവിടുന്ന് അനുഗ്രഹിച്ച് ഉയർത്തണമേ. ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിച്ച് ഉയർത്തണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങളെ ഓരോന്നായി അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പിതാവായ ദൈവമേ, അങ്ങയുടെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, എന്നാൽ അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. മോശ പിച്ചള സർപ്പത്തെ മരുഭൂമിയിൽ ഉയർത്തിയതുപോലെ ഈശോയെ, അങ്ങയിൽ വിശ്വസിക്കുന്ന ഞങ്ങൾക്കേവർക്കും അങ്ങയുടെ കുരിശു മരണത്തിലൂടെ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി നേടിയെടുത്ത നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് കുരിശുമരത്തിൽ ഉയർത്തപ്പെട്ടിരിക്കുന്ന ഞങ്ങളുടെ കർത്താവായ യേശുവിനെ നോക്കി ആ അനന്ത സ്നേഹത്തിലും കാരുണ്യത്തിലും പ്രത്യാശ വെച്ച് ദൈവത്തിൻ്റെ വിശ്വസ്തതയിൽ പരിപൂർണമായി ആശ്രയിച്ച് ഇനി മുതൽ ഞങ്ങൾക്കും ദൈവിക മാർഗം പിന്തുടരാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, എല്ലാറ്റിലും ഉപരി ഇന്ന് ഈ ദുഃഖ വെള്ളിയാഴ്ച ഞങ്ങളെ വേദനിപ്പിച്ചവരോടും വേദനിപ്പിക്കുന്നവരോടും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും പരിപൂർണമായി ക്ഷമിക്കുന്നതിന് ദൈവികമായ കൃപാ കടാക്ഷങ്ങൾ ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിനക്ക് എൻ്റെ കൃപ മതി എന്നരുളി ചെയ്ത ഈശോനാഥ, ഞങ്ങളെ മുറിപ്പെടുത്തിയവരോട്, ഞങ്ങളെ വേദനിപ്പിച്ചവരോട്, ഞങ്ങളെ ചവിട്ടിത്തേൽക്കാൻ ശ്രമിച്ചവരോട് ഇന്ന് ഞങ്ങൾ പരിപൂർണമായി ഈശോയുടെ നാമത്തിൽ ക്ഷമിക്കുന്നു. കർത്താവെ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ വേദനിപ്പിച്ചവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ദൈവമായ കർത്താവെ, ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് കടന്നു വന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ, വഴി നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഞാൻ ഒന്നുകൂടെ പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, അവരുടെ മേൽ കരുണ കാണിച്ച് അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് തുണയായിരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പ്രീതിക്ക് ഞങ്ങളെ ഇന്ന് പാത്രരാക്കണമേ. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് ഇന്ന് ഞങ്ങളെ പാത്രരാക്കണമേ.
എല്ലാ കാര്യങ്ങളിലും സമാധാനം നിലനിർത്തുവാൻ കർത്താവെ ഇന്ന് ഞങ്ങളെ പരിശീലിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ദുഃഖവെള്ളിയാഴ്ചയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് ലഭിക്കുന്നതിനു വേണ്ടിയും കർത്താവ് കാണിച്ചു തന്ന വഴിയെ കൂടെ ഞങ്ങളും നടക്കേണ്ടതിനും നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ അനുഗ്രഹങ്ങളും നൽകി നമ്മെ ആശീർവദിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.